നമസ്കാരം, എഫ് പി എക്സ്ട്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് കിലിയൻ mbappe യുടെ ഗോളിൽ റയൽ മാഡ്രിഡ് getafe നെ ഒന്നേ പൂജ്യത്തിന് തോപ്പിച്ചുകൊണ്ട് ലീഗിൽ ടോപ്പേഴ്സ് ആയിട്ടുണ്ട്. സോ നെക്സ്റ്റ് ഇനി ലീഗ് വരുന്ന മാച്ച് എൽ ക്ലാസിക്കോ ആണ്, മിഡ് വീക്കിൽ യു എ മാച്ചുമാണ് വരുന്നത്. സോ എങ്ങനെ റയൽ മാഡ്രിഡ് ഈ രണ്ട് മാച്ചിന് വേണ്ടി റെഡി ആവുന്നു എന്ന് നമുക്ക് നോക്കാം. സോ ഈ ഒരു മത്സരത്തിലോട്ട് വരുമ്പോൾ അത്യാവശ്യം ചേഞ്ചുകളുമായിട്ടാണ് ചാബി അലോൺസോ കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഇതാണ് റയൽ മാഡ്രിഡിന് I think Xabi അലോൺസോയ്ക്ക് കിട്ടുന്ന ഒരു എഡ്ജ്. കാരണം അത്യാവശ്യം റൊട്ടേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ മാച്ച് നിങ്ങൾക്ക് കാണാം, അലബേനെയാണ് സ്റ്റാർട്ട് ചെയ്തത് എഡർ മിലിറ്റാവോടൊപ്പം. ഹൗസിന് ചെറിയൊരു ഇഞ്ചുറി കൺസേൺ ഉണ്ട്. അതിനെടുത്ത് പറയേണ്ട കാര്യം, ട്രെൻഡും കർവഹാളും ഫിറ്റ്നസ് അത് ട്രെയിനിങ് തുടങ്ങിയെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ടെങ്കിലും അവരെ ലൈനപ്പിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. സോ വാൽവേഡയാണ് റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നത്. സോ മിഡ് വീക്കിൽ യുവൻറ്റസ് മാച്ചിൽ I think if ട്രെൻഡോ കർവഹാളോ especially trend minutes കളിക്കുന്നില്ലെങ്കിൽ I think L ക്ലാസിക്കോയിലും ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നില്ല. വാൽവേഡ തന്നെയായിരിക്കും റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. മിഡ്ഫീൽഡിൽ ഇന്നലെ കമവിംഗയും ജൂഡ് ബെല്ലിംഗുമാണ് സ്റ്റാർട്ട് ചെയ്തത്. സോ ഈ ഒരു മിഡ്ഫീൽഡ് ടു അവർ രണ്ടുപേരും ഇഞ്ചറി കഴിഞ്ഞ് വരുന്ന രണ്ട് പ്ലെയേഴ്സാണ്. പക്ഷെ അവരുടെ ഫിറ്റ്നസ് ലുക്ക് ഗുഡ്. ഇന്നലെ കമവിംഗയൊക്കെ ആണല്ലോ ഒരു ഇഞ്ചറി മാറി വരുന്ന പ്ലെയറിനെ പോലല്ല, പിച്ചിൽ നല്ലപോലെ കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. എസ്പെഷ്യലി ആളുടെ ടാക്കിൾസും ഇന്റർസെപ്ഷൻസും ഇൻറ്റൻസിറ്റിയും ജൂഡ് ബെല്ലിങ്ങും അതുപോലെ ഫിസിക്കാലിറ്റിയൊക്കെ നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, which was good to see. പക്ഷേ they were missing something. ഗൂളറിനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലൂടെ ഞാൻ വരാം. അതിനെടുത്ത് പറയേണ്ട കാര്യം, ഫ്രണ്ടിൽ റോഡ്രിഗോ ആണ് സ്റ്റാർട്ട് ചെയ്തത്. വിനിക്കും ആൾ റെസ്റ്റ് കൊടുത്തു. സെക്കൻഡ് ഹാഫ് അമ്പത്തഞ്ചാം മിനിറ്റിലോ മറ്റോ ഒക്കെയാണ് മസ്തോൻഡോനൊക്കെ വരാൻ വന്നത്. ആൻഡ് റയൽ ഒരു അല്പം സ്ട്രഗിൾ ചെയ്യുന്ന സിനാരിയോ ആണ് കണ്ടത് മാച്ചിൽ. ആദ്യമേ കുറച്ച് സ്ട്രഗിൾ എന്നല്ല പറയേണ്ട, ക്വാളിറ്റി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. ഹാഫ് ചാൻസുകൾ കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷേ ക്വാളിറ്റി ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. ആൻഡ് ഡിഫെൻസീവ്ലി കാര്യമായിട്ട് ത്രെട്ട് ക്രിയേറ്റ് ചെയ്യുന്നുമില്ലായിരുന്നു അപ്പുറത്ത് getafe. അവരും ഫൈറ്റ് ഫിസിക്കലാക്കുമായിരുന്നു. അവർക്ക് എന്താണ് വേണ്ട ഫിസിക്കലാലിറ്റി, ഫൗൾസ്. നമുക്കറിയാം getafe എവേ ഇവിടെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ച് ജയിക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ല. So one zero grinding victories ഒക്കെ മോർ ദാൻ ഇനഫാണ്. സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് ശതമാനം പൊസിഷൻ അവർക്കുള്ളൂ. അവർ ആപ്പാട് ക്രിയേറ്റ് ചെയ്ത ഒരേ ഒരു ബിഗ് ചാൻസ് ആണ്, ആ ഒരേ ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റുമാണ് അവരെടുത്തത്. അത് ലാസ്റ്റ് മിനിറ്റ്സിലാണ്, അത് ഞാൻ കാണിക്കാം. അതിനേക്കാളും മുമ്പ് നമ്മൾ മാച്ചിലോട്ട് നോക്കുവാണെങ്കിൽ മസ്താൻഡുവാനെ കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഫൈനൽ തേർഡിൽ പ്രസ്സിങ്ങിന്റെ കാര്യത്തിലൊന്നും ഒരു ഇഷ്യൂ ഇല്ലായിരുന്നു. കൂടാതെ അപ് ഫ്രണ്ട് mbappe കിട്ടുന്ന സാധാരണ നമ്മൾ mbappe യുടെ കയ്യിൽ നിന്ന് കാണാറുള്ള ഹാഫ് ചാൻസുകളും കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റി ആദ്യത്തെ മിനിറ്റുകളിൽ കിട്ടുന്നില്ലായിരുന്നു. കുറച്ച് ഹാഫ് ചാൻസ് കിട്ടിയതെല്ലാം mbappe യുടെ കാലിലോട്ടാണ്. ബട്ട് റോഡ്രിഗോ ഒക്കെ മോശമല്ല കളിക്കുന്നുണ്ടായിരുന്നു. കറേറാസ് ഫസ്റ്റ് ഹാഫ് കുറച്ച് ഓഫായിരുന്നു, അനാവശ്യമായിട്ട് കുറച്ച് ബോളുകൾ കളയുന്നുണ്ടായിരുന്നെങ്കിൽ സെക്കൻഡ് ഹാഫ് കറേറാസ് ടോപ്പ് ആവുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ആൻഡ് പിച്ച് ഓവറോൾ സ്ലിപ്പറി ആയിരുന്നു. പിച്ചിലത് മഴ പെയ്തിട്ടാണ് എന്താണെന്ന് അറിയത്തില്ല, പിച്ച് സ്ലിപ്പറി ആയിരുന്നു. പക്ഷേ നമുക്കറിയാം ഈ മാച്ചിലെ ഗെയിം ചേഞ്ചിങ് മൂമെന്റ് ഏതാണ് അല്ലേ? രണ്ട് മൂന്നെണ്ണം. ഒന്ന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം, guler പിച്ചിൽ ഇറങ്ങിയത്, guler കമവിംഗയ്ക്ക് പകരം വരുന്നത്, അതൊരു ഗെയിം ചേഞ്ചിങ് മൂവായിരുന്നു. കാരണം guler ആ ടീമിൽ വേണം, ഗൂളറിന് ആ ടീമിൽ വളരെ ഇന്റഗ്രലാണ്. Guler I think El Clasico he starting. Lineup എന്താവും എന്നുള്ളത് ഇപ്പം കൺഫ്യൂഷൻ ആണെങ്കിലും എൽ ക്ലാസിക്കോ guler സ്റ്റാർട്ട് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. ഗൂളറിനെ ബെഞ്ച് ചെയ്ത് തോന്നില്ല.
Another change Vinicius Junior. Vinicius Junior പിച്ചിൽ ഇറങ്ങിയാൽ മാനിച്ച് നമ്മൾ എന്തൊക്കെ പറയാനും ശരി, വിനി നമ്മൾ ഒപ്പോണന്റ് ടീമാണെങ്കിൽ യെസ് നമ്മളെ ഫ്രസ്ട്രേറ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ ടീമിലാണ് വിനിയെങ്കിൽ ഇപ്പോൾ ഇന്നലെ ആണെങ്കിലും നമുക്കറിയാം vinicius junior പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം ആ ഒപ്പോണന്റിനെ എരിവ് കയറ്റുന്നുണ്ടായിരുന്നു. കോൺസ്റ്റന്റ്ലി നമ്മൾ കണ്ട ഒരു കാര്യമാണ്. ആൻഡ് അതിലോട്ട് ഒപ്പോണന്റ് വീഴുന്നുണ്ടായിരുന്നു. ആൻഡ് vinicius junior വന്നതിന് ശേഷം ഗെയിം കൂടുതൽ ലൈവ്ലി, അതുപോലെ ടേക്ക് ഓൺസ് നടത്തുന്നു, ഫൗൾസ് വിൻ ചെയ്യുന്നു. അതൊരു ഒന്നൊന്നര മൂവ് തന്നെയായിരുന്നു. vinicius junior കംപ്ലീറ്റ്ലി ലൈവ്ലി ആക്കി മാച്ച് വന്നതിന് ശേഷം കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കിയ വിനി തന്നെയാണ്. ആൻഡ് എടുത്തു പറയേണ്ട മൂന്നാമത്തെ the biggest game changing substitution ആരാന്ന് ചോദിച്ചാൽ അത് നയോമായിരുന്നു. വിനിയോ മറ്റോ ഒന്നുമല്ല, ഗൂളറോ ഒന്നുമല്ല, നയോം. നയോം എന്ന് പറയുന്ന പ്ലെയർ നമുക്ക് കാണാം എഴുപത്തഞ്ചാം മിനിറ്റ് വരുന്നു, മുപ്പത് സെക്കൻഡിനകം റെഡ് കാർഡ് കിട്ടിപ്പോകുന്ന സിനാരിയോ ആണ്. സോ അതൊരു കോൺട്രവേഴ്സിയാണ്, അത് റെഡ് കാർഡാണോ അല്ലയോ എന്നുള്ളൊരു controversy. For me personally yes, അത് റെഡ് കാർഡാണ്. കാരണം അനാ കോൺട്രവേഴ്സി വലുതായിട്ടൊന്നും ക്രിയേറ്റ് ആവുന്നില്ല, പക്ഷേ ചെറിയ ഡിസ്കഷൻസ് ഒക്കെ കാണുന്നു ഓൺലൈനിലും മറ്റുമൊക്കെ. എനിക്ക് തോന്നുന്ന ഒരു കാര്യം നിങ്ങൾക്കിപ്പം കാണാം, പിച്ചിൽ വന്നതിന് ശേഷം ആ കാം എക്സ്റ്റെൻഡ് ചെയ്ത് റെഡ് കാർഡ് കിട്ടുന്ന ഒരു സിനാരിയോ അവിടെ നിങ്ങൾക്ക് കാണാം. ആ ബോൾ റിലീസ് ചെയ്യുന്ന ആ ഒരു സിനാരിയോയിൽ അവിടെ vinicius junior ആ ഒരു എന്നാ പറയുക ഓവർലാപ്പ് ചെയ്ത് റൺ നടത്താൻ പോവാണെന്നുള്ള ഒരു സിനാരിയോ ക്രിയേറ്റ് ചെയ്തിട്ട് ആൾ ഇൻവേർട്ട് ചെയ്തു, അണ്ടർലാപ്പ് ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മളുണ്ട്. അവിടെ നയോം കോട്ടായി, പുള്ളി അവിടെ കൈ എക്സ്റ്റെൻഡ് ചെയ്യുകയാണ്. അവിടെ ബോൾ ഒന്നാമത്തെ കാര്യം വിനിയിലോട്ടല്ല പ്ലേ ചെയ്യുന്നത്. സോ ബോൾ പ്ലേ ചെയ്യുമ്പോൾ ഒരു സിനാരിയോ അല്ല അത്, വിനിയിലോട്ടല്ല ബോൾ ഇടുന്നത്. അവിടെ കൈ എക്സ്റ്റെൻഡ് ആവുന്നുണ്ടോ? അവിടെ ശരിയാണ്, കൈ എക്സ്റ്റെൻഡ് ആയി ഇടിച്ച് വിനി അവിടെ വീഴുന്നുണ്ടോ? അത്രയും വലിയ വീഴേണ്ട ഇമ്പാക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ അതങ്ങനെയാണ്, എല്ലാ ടീമും അത് ചെയ്യും. കോണ്ടാക്ട് കിട്ടിയാൽ എല്ലാവരും പറക്കും, അങ്ങനെയാണ്. അവിടെ കൈ എക്സ്റ്റെൻഡ് അത് നാച്ചുറൽ പൊസിഷനിലാണോ ആ മല്ല, അവിടെ വിനിയുടെ റണ്ണ് ബ്ലോക്ക് ചെയ്യാനായിട്ട് തന്നെയാണ് ആളെ കൈ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. അതിന് ഓഫ് the ball issue ആണ് അവിടെ. ക്ലിയർലി അത് ഡിസ്ട്രക്ഷൻ ആണ്, അത് ക്ലിയർ റെഡ് കാർഡാണ്. അവിടെ കിടന്ന് ന്യായം ആർഗ്യൂ ചെയ്തിട്ടോ മറ്റൊന്നും ഒരു കാര്യമില്ല, അവിടെ ഒരു കോൺട്രവേഴ്സി ഉണ്ടെന്ന് തോന്നുന്നു. ആൻഡ് സെക്കൻഡ് വൺ, രണ്ടാമത്തെ ഒരു യെല്ലോ കാർഡ് കിട്ടിയ ആ പ്ലെയർ ക്ലിയർലി അലക്സ് എന്ന് പറയുന്ന ആ പ്ലെയറിന്റെ യെല്ലോ രണ്ടാമത്തെ യെല്ലോ കാർഡ് ആ ക്ലിയർ റെഡ് കാർഡാണ്. അവിടെ ഒരു കോൺട്രവേഴ്സിയുടെ ആവശ്യമില്ല. സെക്കൻഡ് യെല്ലോ ആണ്, ആ ഡയറക്റ്റ് റെഡും അല്ല. ആൻഡ് ഈ ഒരു സിറ്റുവേഷന് ശേഷം പതുക്കെ getafe ഓഫായി. ആ ഒരു അടുത്ത രണ്ട് മിനിറ്റത്തേക്ക് getafe കംപ്ലീറ്റ്ലി ഓഫായിരുന്നു, അതാണ് സംഭവിച്ചത്. ആൻഡ് സം നിങ്ങൾക്ക് കാണാം ന്യൂമറിക്കലി മാൻ ടു മാൻ ചെന്ന് പ്രസ് ചെയ്ത് അഥവാ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരുന്ന getafe പെട്ടെന്ന് ഓഫായി, പെട്ടെന്ന് ന്യൂമറിക്കൽ ഡിസഡ്വാൻറ്റേജ് വന്നു. അത് തന്നെയാണ് ഗോളിലോട്ടാണ്. നിങ്ങൾക്ക് ഇപ്പം കാണാം എഡർ മിലിറ്റാവോയുടെ കാലിലാണ് ബോൾ. എഡർ മിലിറ്റാവോ ജൂഡ് ബെല്ലിംഗം നിങ്ങൾക്ക് കാണാൻ പറ്റും, അവരുടെ ഒരു പ്ലെയർ വന്ന് ബ്ലോക്ക് ചെയ്യുന്നുണ്ട് പാസിംഗിൽ. അവിടെ ആർഡ ഗൂളറിന് അടുത്തൊരു ഡിഫൻഡറുണ്ട്, എംബാപ്പയോടൊപ്പം ഒരു ഡിഫൻഡറുണ്ട്. പക്ഷേ ആർഡ guler ഡ്രോപ്പ് ചെയ്യുമ്പോൾ ആർഡ ഗൂളറിലോട്ട് ജമ്പ് ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? കിലിയൻ എംബാപ്പേനെ വൺ ഓൺ വൺ അഗേൻസ്റ്റ് വിടാൻ പറ്റത്തില്ല. സോ എംബാപ്പയുടെ മേൽ ഡബിൾ ഡൗൺ ചെയ്യേണ്ട ആവശ്യമുണ്ട്. സോ guler ഡ്രോപ്പ് ചെയ്യുന്നു, ആ പാസ് ഗൂളറിലോട്ട് ചെല്ലുകയാണ്. നിങ്ങൾക്ക് കാണാം അവിടെ ഒരു ന്യൂമറിക്കൽ ഡിസഡ്വാൻറ്റേജ് ഉണ്ട്, ഒരു നമ്പർ ഇല്ലാത്ത എടുത്ത് കാണാം. ഒരു നമ്പറോട് ഉണ്ടായിരുന്നെ മേ ബി അവിടെ ഗൂളറിനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ആ ഗൂളറിലോട്ട് ബോൾ ചെല്ലുന്നു ആൻഡ് ഇൻ ബിഹൈൻഡ് കിലിയൻ എംബാപ്പേനെ പേ ചെയ്യുന്നു. ആ രണ്ട് ഡിഫൻഡേഴ്സും എംബാപ്പേനെ ട്രാക്ക് ചെയ്യാൻ നിന്നിടത്ത് നിന്ന് കംപ്ലീറ്റ്ലി ആ ഗൂളറിലോട്ട് ബോൾ കിട്ടിയപ്പോൾ അത് ഓഫാക്കി എംബാപ്പയിലോട്ട് ചെല്ലുന്നു, mbappe അത് ഫിനിഷ് ചെയ്യുകയാണ്. സോ അതാണ് പറഞ്ഞത്, ഈ guler ഇപ്പം പന്ത്രണ്ട് ഗോൾ അസിസ്റ്റ് ആയിട്ടുണ്ട്. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻ ഉള്ള മിഡ്ഫീൽഡറാണ്. ഓക്കെ, സോ guler ഏറ്റവും കൂടുതൽ കീ പാസസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലെയറാണ്. laliga stats നോക്കാനായിട്ടാണ് ഏറ്റവും കൂടുതൽ touches inside opposition box, chance creation കാര്യത്തിൽ എല്ലാം ലീഗിൽ ടോപ്പ് ചെയ്യുന്ന പ്ലെയറാണ് guler. വളരെ ഇന്റഗ്രൽ ആയിട്ട് മിഡ് തേർഡ് ആൻഡ് ഫൈനൽ തേർഡിനടുത്ത് ഗൂളറിന്റെ ഓപ്പറേഷൻ is top notch. വേൾഡിൽ തന്നെ വൺ ഓഫ് the best നെയിംസായി മാറുന്നുണ്ട്. ആൻഡ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം Kylian Mbappe clinical finishing. And ഈ മാച്ചിലോട്ട് വരുമ്പം വേറെ രണ്ട് മൂന്ന് സിനാരിയോസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എൽ ക്ലാസിക്കോ വരുന്ന സിറ്റുവേഷൻ നിങ്ങൾക്ക് തിങ്ക് ചെയ്യാം, ഇങ്ങനത്തെയൊക്കെ മോമെന്റ്സ് വരാം. ഇപ്പം കറേറാസ് ബീറ്റ് ചെയ്യുന്നു, ജൂഡ് ബെല്ലിംഗമിനെ ഫൈൻഡ് ചെയ്യുന്നു. ആൻഡ് ജൂഡ് ബെല്ലിംഗം നിങ്ങൾക്ക് ഇപ്പം കാണാം സെൻട്രലിൽ കിട്ടുന്ന സ്പേസുകൾ അല്ലേ. അവിടുന്ന് എംബാപ്പേനെ ഇൻ ബിഹൈൻഡ് പ്ലേ ചെയ്യുന്നു. ആ ആളാണെങ്കിൽ ആ ഷോട്ട് എടുക്കുന്നത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ വൈഡിലോട്ട് പോവാണ്. പക്ഷേ ആ ഗ്യാപ്പൊക്കെ ക്രിയേറ്റഡ് ആവുന്നത് നിങ്ങൾക്ക് കാണാം. ബാർസലോണയുടെ കൗണ്ടർ പ്രസ് മോശമാണെങ്കിൽ ഈ ഗ്യാപ്പ് ഈസിലി ക്രിയേറ്റഡ് ആവും. നമ്മൾ സെവിയ മാച്ചിലൊക്കെ അനാലിസിസ് ഞാൻ കാണിച്ചാണ്, നമ്മുടെ കൗണ്ടർ പ്രസ് മോശമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഫെർമിൻ, റഫീന, യമാൽ അഥവാ ഫെർമിൻ, റഫീന, ഫെറാൻ ടോറസ് ഒക്കെ പോലത്തെ പ്ലേയേഴ്സിനെ നമുക്ക് പിച്ചിലിറക്കാൻ ആ മാച്ച് സാധിച്ചില്ലെങ്കിൽ നമ്മുടെ കൗണ്ടർ പ്രസ് പൊട്ടാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട് അപ് ഫ്രണ്ട്. സോ ഈ ഗ്യാപ്പ് ഈസിലി വരും. സോ ഈസിലി എംബാപ്പയ്ക്കൊക്കെ ഇൻ ബിഹൈൻഡ് റൺ നടത്താം. കൂടാതെ മറ്റൊരു സെനാരി, ഇപ്പം വാൽവേറെ നിങ്ങൾക്ക് കാണാം, ബോൾ ഓവർ the top ഇടുന്നു, കിലിയൻ എംബാപ്പെ our of side trap break ചെയ്ത് റണ്ണ് നടത്തുന്നു, നൈസായിട്ട് കിട്ടുന്നു. പക്ഷെ അത് ഫിനിഷ് ശരിയായില്ല, കോൺടാക്ട് കറക്റ്റ് ആയില്ല, എംബാപ്പയുടെ പൂർ കോൺടാക്ട് ആയിരുന്നു അവിടെ. എംബാപ്പെ കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ അത് ഗോൾ കയറിയാണ്. സോ ഇങ്ങനത്തെ സിനാരിയോ നമുക്ക് ബാർസയ്ക്ക് അഗേൻസ്റ്റ് ആണ്. ഇമാജിൻ നമ്മുടെ ഹൈലൈൻ ഒരു ഇഷ്യൂ ആണ്, Mbappe high off side trap break ചെയ്ത് റണ്ണ് നടത്തുന്നു, വാൽവേറുടെയോ അല്ലെ ട്രെൻഡ് അവൈലബിൾ ആണ്, ട്രെൻഡിന്റെയോ ബോൾ ഫ്രം the back നമ്മളെപ്പം പൊട്ടിയെന്ന് ചോദിച്ചാൽ നമ്മുടെ high line. So time on the ബോളൊക്കെ വാൽവേറുടെയൊക്കെ കൊടുക്കാൻ പോയാൽ ബാർസലോണയ്ക്ക് പണി കിട്ടും. എംബാപ്പെ ഇൻ ബിഹൈൻഡ് റൺ നടത്താൻ നമ്മുടെ ഓഫ് സൈഡ് ട്രാപ്പ് ഇപ്പോൾ മോശമാണ്. സോ ഇങ്ങനത്തെ രണ്ട് മൂന്ന് സിനാരിയോസ് ഉണ്ടായിരുന്നു which was worrying. El ക്ലാസിക്കോലോട്ട് വരുമ്പോൾ ബാർസലോണനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാനായിട്ട് റയലിന് ഈസിലി സാധിക്കുന്ന രണ്ട് മൂന്ന് ഏരിയാസ് ആണത്. അതുപോലെ തന്നെയാണ് എടുത്തു പറയേണ്ടത്, ഒൻപത് പേരുമായി ചുരുങ്ങിയതിന് ശേഷം getafe മാച്ചിൽ ഏറ്റവും ബെസ്റ്റ് ചാൻസ് ക്രിയേറ്റ് ചെയ്ത വൈഡിൽ നിന്നൊരു ക്രോസ് വരുന്നു. അവിടെ നിങ്ങൾക്ക് കാണാം റൈറ്റ് മൊമെന്റിൽ ടീബോ കോർട്ടോ വന്നത് സേവ് ചെയ്യുകയാണ്. അവിടെ അത് സേവ് ചെയ്തില്ലായിരുന്നെങ്കിൽ വൺ വൺ ആക്കിയാണ്. ഇമാജിൻ ഒൻപത് പേരുമായിട്ട് കളിച്ച് വൺ വൺ നേടിക്കൊണ്ട് getafe പോകുമായിരുന്നെങ്കിൽ പണി വാളിയാൻ റയലിന്. പക്ഷേ എന്നാലും അവിടെ ടീബോ കോർട്ടോ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നു. ആ ഒരു മോമെന്റിൽ കോൺസെൻട്രേഷൻ പോയി. മേ ബി ബാർസലോണയ്ക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. ചില മോമെന്റ്സിൽ റയൽ മാഡ്രിഡിന്റെ കോൺസെൻട്രേഷൻ പോകുമ്പോൾ we should capitalise that. So Real Madrid eventually at the end ഒരു വൺ സീറോയുടെ വിക്ടറി നേടിക്കൊണ്ട് പോവാണ്. പോസിറ്റീവ്സ് ഉണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ്സ് പറയാനായിട്ടാണെങ്കിലും ഉണ്ട്. Maybe chance creation is a worrying thing കുറച്ചുകൂടെ. ഈവൻ ദോ ആ കമോവിംഗ, ചൗമനി, ജൂഡ് ബെല്ലിംഗം മിഡ്ഫീൽഡ് അവർ മൂന്നുപേരും ഇൻഡിവിജ്വലി ഹാഡ് ഗ്രേറ്റ് പെർഫോമൻസ്. പക്ഷേ അവിടെ സംതിങ് guler വന്നതിന് ശേഷമാണ് കുറച്ചുകൂടെ ക്രിയേറ്റിവിറ്റി വരുന്നത് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ vinicius junior കൊണ്ടുവന്ന സ്പാർക്ക് നമ്മൾ കണ്ടാണ്. മസ്താൻ പറഞ്ഞ ഫൈനൽ തേർഡിൽ കുറച്ചുകൂടെ ബെറ്റർ ആവേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് മിഡ്ഫീൽഡിൽ നിന്ന് ഡീപ്പിൽ നിന്ന് കുറച്ചുകൂടെ ക്രിയേറ്റിവിറ്റിയുടെ ആവശ്യമുണ്ട്. ഡിഫൻഡേഴ്സിനെ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് ഒരു ഇഷ്യൂ ഉണ്ട്. അത് ഈ മാച്ചിൽ ഓവർലി നമ്മൾ കണ്ടില്ല, getafe നല്ലപോലെ ഡീപ്പ് നിന്ന് കളിക്കുമായിരുന്നു പല സിനാരിയോസിനും. ബാർസയ്ക്ക് അഗേൻസ്റ്റ് ബാർസ കുറച്ചുകൂടെ ഹൈ കൗണ്ടർ പ്രസ് നടത്തുമ്പോഴേക്കും അഗ്രസീവ് ആകുമ്പോഴേക്കും എസ്പെഷ്യലി ഫെർമിനൊക്കെ പോലത്തെ പ്ലേയേഴ്സിനെ നമുക്ക് പിച്ചിൽ ഇറക്കാൻ സാധിച്ചാൽ ഡിഫൻഡേഴ്സിനെ വെച്ച് ബിൽഡപ്പ് ചെയ്യാൻ ഈസി ആയിരിക്കത്തില്ല റയൽ മാഡ്രിഡിന്. സോ അതും റയൽ മാഡ്രിഡ് ഫൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ നിന്ന് ക്രിയേറ്റിവിറ്റി വരേണ്ട ആവശ്യമുണ്ട്. I think അതാണ് പറഞ്ഞത് ബാർസലോണ അഗൈൻസ്റ്റ് റയൽ മാഡ്രിഡ് റഫീനയും ഫെർമിനെയും at the same time up front കൂടെ ഫെറാൻ ടോറസിനെ നമുക്ക് പിച്ചിൽ ഇറക്കാൻ പറ്റുന്നൊരു സിനാരിയോ ആണെങ്കിൽ that will benefit us. അല്ലെങ്കിൽ റയലിന് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പം. ആൻഡ് സ്ക്വാഡ് ഡെപ്തും അവർക്കുണ്ട്. അവർക്ക് കുറച്ചുകൂടെ നമ്മളെക്കാളും ഫ്രഷറായിട്ടായിരിക്കും പ്ലേയേഴ്സ് വരും. അവർ അത്യാവശ്യം റൊട്ടേറ്റ് ചെയ്യും. അതൊരു ഗുണമുണ്ട് റയൽ. ഈ മാച്ചിലാണല്ലോ അത്യാവശ്യം റൊട്ടേഷൻ നടന്നു. സോ അവിടെ നമ്മൾ മറ്റു കുറച്ച് മാച്ചുകൾ ടച്ച് ചെയ്യാനായിട്ടാണ്. ഇന്നലെ സ്പേഴ്സ് രണ്ടേ ഒന്നിന് ഹോമിൽ തോറ്റിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം സ്പേഴ്സ് ഇറക്കിയ ലൈനപ്പ്. അതുപോലെ തന്നെ സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കുവാണെങ്കിൽ കാര്യമായിട്ട് ചാൻസുകൾ രണ്ട് ടീമും ക്രിയേറ്റ് ചെയ്തില്ല. കിട്ടിയ രണ്ട് ഹാഫ് ചാൻസുകൾ കൺവേർട്ട് ചെയ്തു. ബെൻഡാങ്കോറിലൂടെ ലീഡ് എടുത്താണെങ്കിലും അത് തിരിച്ച് ഇവരടിക്കുന്ന സിനാരിയോ ആണ് നമ്മൾ ബുണ്ടിയാണ് വിന്നിങ് ഗോളും സ്കോർ ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടത്. സോ ടു വണ്ണിൻ്റെ ഒരു വിക്ടറി ആസ്റ്റൺ വില്ല നേടി. സ്പേഴ്സ് ഞാൻ പറയുന്ന സിമിലർ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്പേഴ്സ് ഈവൻ ദോ ലീഗിൽ ടോപ്പ് ഫോറിലും മറ്റുമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും I think won't be easy for Spurs to finish in top four ഈ സീസൺ. കാരണം സ്പേഴ്സ് ഇഷ്ടം പോലെ ഇഷ്യൂസ് ഉണ്ട്, സ്പേഴ്സിന് ഫ്ലോസ് ഉണ്ട്, സ്പേഴ്സിൻ്റെ കളി ഒരു സുഖമില്ല. ഒഫൻസീവിലി ആണെങ്കിലും there is some issue, defensively ട്രാൻസിഷനിൽ സ്പേഴ്സിന് ധാരാളം ഇഷ്യൂസ് ഉണ്ട്. സോ സ്പേഴ്സ് അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നലെ എ സി മിലാൻ രണ്ട് ഒന്നിന് ഹോമിൽ ഫ്യോറന്റീനെ തോപ്പിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഗോസൻസിലൂടെ ലീഡ് എടുത്തെങ്കിലും റാഫേൽ ലിയാവിൻ്റെ രണ്ട് ഗോളുകളാണ് എ സി മിലാന് വിജയം നേടിക്കൊടുത്താൻ ലീഗ് ടോപ്പ് ആയിട്ടുമുണ്ട്. ലീഗിൽ ടോപ്പാണ് ഇപ്പം, ലീഡേഴ്സാണ് ഇപ്പം നമ്മൾ നോക്കാനായിട്ടാണ് A C Milan. And A C മിലാൻ്റെ ഇന്നലത്തെ ലൈനപ്പിലും കുറച്ച് ചേഞ്ചുകളുണ്ടായിരുന്നു. സലമാക്കേഴ്സിനെ നമ്പർ ടെൻ, റാഫേൽ ലിയോനാണ് സെൻട്രൽ ഫോർവേഡിൽ, അതാ ഏറ്റവും ഹൈയസ്റ്റ് പ്ലെയറായിട്ട് യൂസ് ചെയ്തത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് മറ്റൊരു മാച്ചിൽ കോമോ എഴുപത്തി മൂന്നോളം വർഷങ്ങൾക്ക് ശേഷം ഹോമിൽ നമ്മൾ നോക്കാനായിട്ടാണ് യുവൻറ്റസിനെ തോപ്പിച്ചിരിക്കുകയാണ്. രണ്ട് പൂജ്യത്തിന് യുവനെ തോപ്പിച്ചു. ആൻഡ് മാച്ച് സ്റ്റാറ്റ്സ് നിങ്ങൾ നോക്കുവാണെങ്കിൽ ക്ലിയർലി കോമോ ഡോമിനേറ്റ് ചെയ്തൊരു മാച്ചാണ്. ആ നിക്കോ പാസ് തന്നെയാണ് താരം. ഒരു ഗോളും ഒരു അസിസ്റ്റുമായിട്ട് നിക്കോ പാസ് തകർത്താടിയ മത്സരം തന്നെയായിരുന്നു. ആ നിക്കോ പാസിന് ഇപ്പോൾ എട്ട് ഗോൾ കോൺട്രിബ്യൂട്ട്, എട്ട് ഗോൾ അസിസ്റ്റ് ആയിട്ടുണ്ട് ലീഗിൽ. So it is really great. And Como push ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഫിഫ്ത്തോ മറ്റോ ഒക്കെ ഉണ്ട്. Let's see അവർ അവർക്ക് ഈ season top four Champions League spot നേടിക്കൊടുക്കാൻ ഫാബ്രിഗാസിന് സാധിച്ചാൽ it will be a game changer, പറയാതിരിക്കാൻ വയ്യ. സോ ഇതൊക്കെയാണ് ഇന്ന് നടന്ന മാച്ചുകളും വിശേഷങ്ങളും മറ്റുമൊക്കെ. സോ നിങ്ങൾക്ക് എന്താണ് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് അറിയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.